നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവടിനടുത്ത് ആന്റോപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നൊരു ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോയും അതുപോലെ റബ്ബറുമാണ് കേട്ടോ. നൂറ്റി മുപ്പതോളം വെട്ടുന്ന മരം ഇതിലുണ്ട്. പതിനോ പതിനേഴോളം ഷീറ്റ് വരെ ഇതിനകത്ത് ലഭിച്ചതാണ് കേട്ടോ. നല്ല മരമാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നാനൂറ്റി പതിനാല് ഇനത്തിൽപ്പെട്ട മരമാണിതിൽ ഉള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാനമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ അറുപത്തഞ്ച് കിലോ മുതൽ എഴുപത് കിലോ വരെ കൊക്കോ സീസണിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ സീസണായി വരുന്നതേ ഉള്ളൂ കേട്ടോ. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാനമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഏഴ് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ് സ്ഥലത്ത് നിന്ന്.
താഴേക്ക് ഇറങ്ങി. റബ്ബറൊന്നും വെട്ടി മറിഞ്ഞു പോയ റബ്ബറുമല്ല, ഞാൻ തന്നെ. അത് റെജി.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിലേക്ക് നിലവിലൊരു ഇരുന്നൂറ് മീറ്ററോളം നമുക്ക് നടപ്പ് വഴിയാണ്, മൂന്നടി വീതിക്കുള്ള നടപ്പ് വഴിയാണ് കേട്ടോ. അപ്പോൾ സ്ഥലത്തിലേക്ക് വഴി കിട്ടാനും നമുക്ക് ഇതുള്ളതാണ്. തൊട്ടടുത്ത് തന്നെ ഇരുന്നൂറ് മീറ്റർ അടുത്ത് നൂറ് മീറ്റർ അടുത്ത് വരെ നമുക്ക് ഓഫ് റോഡ് വന്നിപ്പുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് വഴി വെട്ടാനുള്ള സൗകര്യങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്ഥലത്തിൻ്റെ ഇതിന് താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മൊത്തം ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അതിൽ എഴുപത് സെൻറ്റിനാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്, പട്ടയമുള്ളത്. സ്ഥലത്തിലേക്കുള്ള നടപ്പ് വഴിയാണ്, മൂന്നടി വീതിക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. ഈ കാണുന്ന ടാർ റൂട്ടിൽ നിന്നാണ് നമുക്ക് ഇരുന്നൂറ് മീറ്റർ നടപ്പ് വഴിയായിട്ടുള്ളത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ നമുക്ക് ഓഫ് റോഡ് കിട്ടുന്നതാണ്. നൂറ് മീറ്റർ അടുത്ത് വരെയും വഴി വന്ന് ഓഫ് റോഡ് വന്ന് നിൽക്കുവാണ്. അവിടെ നമുക്ക് പറമ്പിലേക്ക് വെട്ടിയെടുക്കാനുള്ള പെർമിഷൻ ഉള്ളതാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.